Hi friends, welcome back to Mazhathulli Creations. കണിമംഗലത്തുള്ള എല്ലാവരും ആറ്റുവാശ്ശേരിയിലേക്ക് പോയി വന്നതിന് ശേഷം ഉർവശിയും കൽപ്പനയും നന്നായി വാണിങ്ങി കൊടുക്കുകയാണ് പരമേശ്വരൻ. നേരത്തെ രാധിക ഇവിടെ നിന്നപ്പോഴൊക്കെ നിങ്ങൾ ഒരുപാട് ഉപദ്രവിച്ചിരുന്നു, പക്ഷേ ഇനി അത് നടക്കില്ല. ഇനി അവൾ ഇങ്ങോട്ട് വരുന്നത് വരുണന്റെ ഭാര്യയായിട്ടായിരിക്കും. ഒരു കാരണവശാലും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു ബുദ്ധിമുട്ടും രാധികയ്ക്ക് ഉണ്ടാകാൻ പാടില്ല. ഇത് കേട്ട് സൂര്യ പറയുന്നു, ചില നല്ല കാര്യം നടക്കുന്നതിന് മുന്നേ ശുദ്ധീകലശം നല്ലതാണല്ലോ. രാധികയുടെയും വരുണിന്റെയും വിവാഹം നടക്കുന്നതിന് മുന്നേ അതിനെ വിയോജിപ്പുള്ളവർ ഈ കുടുംബത്തിൽ നിന്നും ഇറങ്ങിപ്പോയിക്കോട്ടെ എന്ന് സൂര്യ പറഞ്ഞു. അത് ആരായാലും. ഇത് കേട്ട് കൽപ്പന പറയുന്നു, എന്താ ഈ പറയുന്നത്? ഞങ്ങൾ രാധികയെ ദ്രോഹിക്കുന്ന എന്ത് കാര്യമാണ് ഇപ്പോൾ ചെയ്തത്? ആറ്റുവാശ്ശേരിക്കാർ ആദ്യം സംസാരിക്കാൻ വന്നപ്പോൾ അമ്മ ഒരു താല്പര്യവും കാണിച്ചില്ല. അമ്മയ്ക്ക് ഇതിൽ എതിർപ്പാണോ എന്ന് ഞങ്ങൾ ചോദിച്ചു. അമ്മ മറുപടി ഒന്നും പറഞ്ഞില്ല. ഏട്ടത്തിക്ക് ഇത് സമ്മതമാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അപ്പോൾ തന്നെ ഞങ്ങളിത് അവസാനിപ്പിച്ചേനെയല്ലോ എന്ന് ഉർവശിയും പറയുന്നുണ്ട്. ഇനിയിപ്പോ ആ പ്രശ്നം തീർന്നല്ലോ, എനിക്ക് പൂർണ്ണ സമ്മതമാണെന്ന് രണ്ടുപേർക്കും മനസ്സിലായില്ലേ എന്നൊക്കെ പത്മിനി പറയുന്നു. രാധേ, രണ്ടുപേരുടെയും എതിർപ്പുകളും തർക്കങ്ങളും നോക്കി നിന്ന അതിനേ ഉള്ളൂ സമയം. വിവാഹത്തിന് വേണ്ട കാര്യങ്ങളെല്ലാം തീരുമാനിക്കണം എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. വരുണിന്റെയും രാധികയുടെയും മുറിയൊരുക്കാൻ പുറത്തുനിന്ന് ആരെങ്കിലും വിളിക്കാന്നാ എനിക്ക് തോന്നുന്നതെന്ന് പത്മിനി പറയുമ്പോൾ സൂര്യ പറയുന്നു, അതിന്റെ ആവശ്യമൊന്നുമില്ല, അത് ചെറിയമ്മയും കൽപ്പനയും ചെയ്തോളുമെന്ന് സൂര്യ പറയുന്നുണ്ട്. വിരോധമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ രണ്ടുപേരും വിരോധമില്ലെന്ന് പറയുന്നു. എന്നിട്ട് അവരിവിടുന്ന് പോവുകയും ചെയ്തു. നന്നായടാ, സത്യത്തിൽ ഇതാണ് അവർക്കുള്ള ശിക്ഷ. മുടക്കാൻ പോയ കല്യാണത്തിൽ മണിയറ ഒരുക്കേണ്ട ഒരു ശിക്ഷ എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിരിക്കുകയാണ് അവർ. വേദനയായി നിൽക്കുന്നത് ഒരു കുട്ടി മരണപ്പെട്ടു പോയത് മാത്രമാണ്, അല്ലാതെ തെറ്റിൽ നിന്നും ശരിയിലേക്ക് സഞ്ചരിക്കുകയാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത് എന്നൊക്കെ പരമേശ്വരൻ പറയുന്നു. ഇഷ്ടമില്ലാത്ത പെൺകുട്ടിയെ സ്നേഹിക്കാൻ നമ്മൾ ഒരുപാട് അവനെ നിർബന്ധിച്ചു, ഒരുപാട് ബഹളവും വെച്ചു, പക്ഷേ അതിൻ്റെയൊന്നും കാര്യമില്ലായിരുന്നു. ഇനിയെങ്കിലും അവൾ സമാധാനത്തോടെ സ്നേഹിക്കുന്ന പെൺകുട്ടിയുമായി ജീവിക്കട്ടെ എന്നൊക്കെ പത്മിനി പറഞ്ഞു. ശേഷം കാണിക്കുന്നത് ആരതിയെ. പ്രിയങ്കയുടെ കൊലപാതകത്തിന്റെ ചില കാര്യങ്ങളൊക്കെ ആരതിയുടെ ടീംസ് കണ്ടുപിടിച്ചിരിക്കുകയാണ്. പ്രിയങ്കയെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്ന ആളുകൾ നമുക്ക് തന്നിരിക്കുന്ന മൊഴി പ്രിയങ്കയെ അവർ ബസ് സ്റ്റാൻഡിന്റെ മുന്നിൽ ഇറക്കിവിട്ടു എന്നതാണ്. അത് കഴിഞ്ഞുള്ള കാര്യങ്ങൾ അവർക്ക് അറിയില്ലെന്നാ പറഞ്ഞത്. കിട്ടിയ തെളിവുകൾ അനുസരിച്ച് അവർ പറഞ്ഞ കാര്യം സത്യം തന്നെയാണെന്ന് അവർ പറയുന്നുണ്ട്. പ്രിയങ്കയെ തട്ടിക്കൊണ്ടുപോയ ആളുകൾ പോയിരിക്കുന്ന സ്ഥലങ്ങളെല്ലാം ഞങ്ങൾ സി സി ടി വി ക്യാമറയിലൂടെ കണ്ടിരിക്കുന്നു. അതിലൂടെ ആ ബസ് സ്റ്റാൻഡിൽ ഇറക്കിവിട്ടു എന്നുള്ള കാര്യവും വ്യക്തമാണ്. പ്രിയങ്കയെ ഇറക്കി വിട്ടതിന് ശേഷം മറ്റൊരു വണ്ടിയിൽ വന്ന ആളുകൾ പ്രിയങ്കയെ തട്ടിക്കൊണ്ടുപോയി. അതിന്റെയും സി സി ടി വി ദൃശ്യം നമുക്ക് കിട്ടിയിട്ടുണ്ടെന്നും അവർ പറയുന്നു. ആ വാഹനത്തെ ഫോളോ ചെയ്തില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് ആരതി. സമീപവാസത്തെ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും അതിൻ്റെ ഒരു കാര്യം വ്യക്തമല്ല എന്ന് അവർ പറയുന്നു. ആ പ്രദേശത്തെക്കുറിച്ചും പ്രിയങ്കയെ കൊണ്ടുപോയിരിക്കുന്ന സ്ഥലത്തെക്കുറിച്ചും വ്യക്തമായ ധാരണയുണ്ട് അവർക്ക്. ഒരു പക്ഷേ ഒരു പക്ഷേ പുറകിൽ ഒരു ബുദ്ധികേന്ദ്രം നടന്നിട്ടുണ്ടെങ്കിൽ ആ വാഹനത്തിന്റെ ദിശ കണ്ടുപിടിക്കാൻ നമുക്ക് സാധിക്കില്ല. ആ ബുദ്ധികേന്ദ്രം എന്നൊക്കെ പറയുമ്പോൾ ആരതി പറയുന്നു, കണിമംഗലം ചന്ദ്രശേഖരൻ ആയിരിക്കാം, അല്ലെങ്കിൽ സി ഐ ആയിരിക്കാം, അല്ലെങ്കിൽ രണ്ടുപേരും ഒരുമിച്ചായിരിക്കാം അല്ലേ എന്ന് പറയുന്നു. ചന്ദ്രശേഖരനും സി ഐക്കും സ്ട്രോങ് അല്ലാത്ത ഒരു എവിഡൻസുമായി സഞ്ചരിക്കാൻ കഴിയില്ല. കോടതിയിൽ ഒരിക്കൽ നമ്മൾ അവർക്ക് നേരെ വിരൽ ചൂണ്ടിയാൽ അത് വെറുതെയാകാൻ പാടില്ല. സംഘടിപ്പിക്കാൻ കഴിയുന്ന മുഴുവൻ തെളിവുകളും നമ്മൾ കണ്ടുപിടിക്കണം. പ്രിയങ്കയെ അവർ പിക്ക് ചെയ്ത സ്ഥലം, പ്രിയങ്ക മരിച്ചു കിടന്ന സ്ഥലം, ഇതിനിടയിലുള്ള ദൂരമാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യണമെന്നും ആരതി. എങ്ങനെയും അവർ കണ്ടെത്താൻ ശ്രമിക്കുന്നു. ആ നാടോടി സംഘം അത് വളരെ നിർണായകമാണ്, അവരെ കണ്ടെത്തിയേ പറ്റൂ എന്നും അവർ പറയുന്നുണ്ട്. ഇതേസമയം ആ നാടോടിക്കാരെ കാണിക്കുന്നുണ്ട്. അവർ ടെന്റ് അടിച്ചിങ്ങനെ കഴിയുകയാണ്. അതിൽ മദ്യപിക്കുന്നവരുമുണ്ട്, ജോലി ചെയ്യുന്നവരുമുണ്ട്, കളിക്കുന്നവരുമുണ്ട്. അങ്ങനെ അങ്ങനെ കുറേ പേര് അവിടെ അങ്ങനെ ഇരിക്കുന്നു. ഒരു സ്ത്രീ, ആ സ്ത്രീയുടെ മകൾ മരിച്ചു പോയിരിക്കുന്നുണ്ട്. പക്ഷേ ആ മകളായി കാണുന്നത് പ്രിയങ്കയാണ്. ആ മകളുടെ പേരും പ്രിയങ്കയ്ക്ക് ഇട്ടിരിക്കുകയാണ്. അങ്ങനെ മല്ലി എന്നാണ് അവരെ വിളിക്കുന്നത്, പ്രിയങ്കയെ വിളിക്കുന്നത്. ഇപ്പോൾ പ്രിയങ്ക നല്ല ഉറക്കത്തിലായിരുന്നു ആ ടെന്റിനകത്ത് തന്നെ. ബാക്കിയുള്ള കൂട്ടാളികൾക്കും അറിയാം ഈ സ്ത്രീയുടെ മകൾ മരിച്ചുപോയി എന്ന്. കൂടെ ഉണ്ടായിരിക്കുന്നത് മറ്റൊരു കുട്ടിയാണെന്നും അവർക്ക് നന്നായിട്ട് തന്നെ അറിയാം. എന്നാലും സ്വന്തം മകളായി കണ്ട് വളർത്തുകയാണ് പ്രിയങ്ക ഇപ്പോൾ. ആ സ്ത്രീ മല്ലി മല്ലി എന്ന് പറഞ്ഞ് വിളിച്ചുണർത്തു വിളിച്ചുണർത്തി. പ്രിയങ്ക എണീച്ചതിന് ശേഷം ആ സ്ത്രീ പറയുന്നു, എത്രയോ നേരമായി ഉറങ്ങുന്നു, ഒന്നും കഴിക്കണ്ടേ എന്നൊക്കെ. എനിക്ക് ഇനിയും ഉറങ്ങണം, നല്ല ക്ഷീണമെന്നൊക്കെ പ്രിയങ്ക പറയുന്നുണ്ട്. പ്രിയങ്ക പഴയ ഒരു സ്വഭാവത്തിലല്ല, ഇപ്പോൾ മറ്റൊരു സ്വഭാവമായി, മറ്റൊരു പെരുമാറ്റവും സ്വഭാവവും ഒക്കെ ആയിരിക്കുകയാണ്. പഴയതൊക്കെ മറന്നുപോയി ഒരു കൊച്ചുകുട്ടിയായതുപോലെ തന്നെ. എങ്ങനെയെങ്കിലും പ്രിയങ്കയെ കഴിപ്പിക്കാൻ ശ്രമിക്കുകയാണ് ആ അമ്മ. അമ്മയുടെ നിർബന്ധം കൊണ്ട് തന്നെ പ്രിയങ്ക ഭക്ഷണം കഴിക്കുന്നു, ഒരു കൊച്ചു കുട്ടിയെ പോലെ തന്നെ. കഴിക്കാത്തത് കൊണ്ട് വാരി കൊടുക്കുകയാണ് അമ്മ. പ്രിയങ്ക കഴിക്കുന്നത് കണ്ട് സന്തോഷത്തോടെ ഇരിക്കുകയും ചെയ്യുന്നു. ഒരു മാനസിക രോഗിയെ പോലെ തന്നെ പ്രിയങ്ക ചില ആക്ഷനൊക്കെ കാണിക്കുകയും ചെയ്യുന്നു. തുടർന്ന് സിയയും ശേഖറും സംസാരിച്ചു നിൽക്കുകയാണ്. ആരതി വർമ്മയുടെയും കൂട്ടുകാ കൂട്ടാളികളുടെയും സഞ്ചാരം എവിടെയെന്നാണ് അവർ സംസാരിക്കുന്നത്. നീക്കങ്ങൾ വളരെ രഹസ്യമാണെന്ന് സി ഐ. യൂണിഫോം ഇട്ട് നിങ്ങൾ ചെയ്യേണ്ട പണി യൂണിഫോം ഇല്ലാതെ അവർ ചെയ്യുന്നു, അതല്ലേ വ്യക്തമായ ഒരു കാര്യം എന്ന് ശേഖർ പറയുമ്പോൾ സി ഐ പറയുന്നു, എല്ലാവരും കൂടി ആഞ്ഞു പിടിച്ച് തടഞ്ഞില്ലെങ്കിൽ മലവെള്ളം വന്ന് ഒലിച്ചു പോകുന്നത് പോലെ നമ്മളെ രണ്ടുപേരുടെയും അഭിമാനവും ജോലിയും എല്ലാം തന്നെ പോകുമെന്നും സി ഐ പറയുന്നു. മുന്നേ അഡ്വക്കേറ്റ് ആരതി വർമ്മ ഇടപെട്ട ഒന്ന് രണ്ട് പോലീസ് ഓഫീസറെ ഞാൻ വിളിച്ചിരുന്നു. മിന്നൽ നീക്കം, അതാണ് അവർ പ്രയോഗിച്ച വാക്ക്. ഒരു പ്രതീക്ഷയുമില്ലാതെ എല്ലാവരും കോടതിയിൽ എത്തിയപ്പോഴും എല്ലാവരെയും ഞെട്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് ആരതിക്ക്. ശേഖർ പറയുന്നു, പ്രിയങ്കയുടെ ആളുകൾ പ്രിയങ്കയെ തട്ടിക്കൊണ്ടുപോയി വിട്ട സ്ഥലം വരെ ആരതി എത്തിയിട്ടുണ്ട്. അവിടെ നിന്നങ്ങോട്ട് നമ്മുടെ ആളുകൾ പ്രിയങ്കയെ കൊണ്ടുപോയ ദൂരമാണ് ഇനി ബാക്കിയുള്ളത് എന്ന് ശേഖർ പറയുന്നു.
സി സി ടി വി മാറ്റി വളരെ വിദഗ്ധമായാണ് അവർ കൊണ്ടുപോയിരിക്കുന്നത് എന്നാണ് താങ്കൾ പറഞ്ഞത് എന്ന് സി ഐ. അതെ, അഡ്വക്കേറ്റ് ആരതിയുടെ അന്വേഷണം അവിടെ കൊണ്ട് നിൽക്കുമെന്ന് പറയുകയാണ് ശേഖർ. പ്രിയങ്കയെ ഏർപ്പാടാക്കിയ ഗുണ്ടകളെ പോലെ അവസാനം കോടതിയിൽ വന്ന് ചിരിച്ചുകൊണ്ട് നിൽക്കുമോ ഇവർ ക്രിമിനൽസ് എന്ന് സി ഐ ചോദിക്കുന്നു. കോമാളികളും ക്രിമിനൽസും തമ്മിൽ വ്യത്യാസമുണ്ട്. എന്തായാലും സാറ് നോക്കിക്കോ, മറ്റൊരു മാർഗവുമില്ലെങ്കിൽ ആ കൂട്ടത്തിൽ നിന്ന് ഒന്നിനെ നമുക്ക് റാഞ്ചാമെന്ന് പറയുകയാണ് ശേഖർ. എന്തുകൊണ്ട് പറ്റില്ല, പണം കൊടുക്കുന്ന ഗുണ്ടകൾക്ക് ഒരാളെ ചൂണ്ടിക്കാണിച്ചിട്ട് അയാളെ പൊക്കിക്കോ എന്നേ പറയുള്ളൂ, അല്ലാതെ അയാളുടെ ഡിഗ്രി പറയേണ്ട കാര്യമില്ല. നമുക്ക് നോക്കാം, പേടിക്കണ്ട എന്നൊക്കെ ശേഖർ പറയുന്നുണ്ട്. അവർ സംസാരിച്ചു നിൽക്കുന്ന ആ ഒരു ഭാഗത്തു കൂടിയാണ് ഇപ്പോൾ പ്രിയങ്കയും ആ അമ്മയും ആ സ്ത്രീയും വന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയങ്കയുടെ കയ്യിലാണെങ്കിൽ കുറച്ച് വിഗ്രഹങ്ങളുമുണ്ട്, ആ അമ്മയുടെ കയ്യിലുമുണ്ട്. അത് റോഡ് സൈഡിലിരുന്ന് വിൽക്കാനുള്ള ഉദ്ദേശത്തിലാണ് അവരങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആ സൈഡിൽ കൂടെ ഈ ശേഖറും സി ഐയും സംസാരിച്ച് നിൽക്കുന്നതിന്റെ സൈഡിൽ കൂടിയാണ് ഈ രണ്ടുപേരും പോയിക്കൊണ്ടിരിക്കുന്നത്. ആ അമ്മ പ്രിയ സി ഐയോടും ശേഖറിനോടും വന്ന് ചോദിക്കുന്നു, സാർ സാർ ഇന്താ ശില്പം, ഇന്താ ഒരു പ്രതിമ വേണോ എന്ന് ചോദിക്കുന്നുണ്ട് തമിഴിൽ. അപ്പോൾ അതിൽ ഒരു പ്രതിമ വെച്ചിട്ട് മുഖം ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ തിരിഞ്ഞ് മറിഞ്ഞ് നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ രാ പ്രിയങ്കയുടെ മുഖം അവർക്ക് കാണാൻ കഴിയാത്ത രീതിയിലാണ് പ്രിയങ്ക അങ്ങനെ നിൽക്കുന്നത്. ഇടയ്ക്ക് ശേഖർ ഇങ്ങനെ നോക്കുന്നുണ്ട് അത് ആരാണെന്ന്. പ്രിയങ്കയുടെ മുഖം വ്യക്തമായിട്ട് അവർ കാണാൻ കഴിയുന്നില്ല. അവരാണെങ്കിൽ ആ ഒരു പ്രതിമയെ നോക്കി നിൽക്കുന്നു. വില കുറച്ചേ ഉള്ളൂ വാങ്ങിക്കുക എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിക്കുകയാണ് ആ അമ്മ. എടുത്തു നോക്കിയിട്ട് വേണ്ട എന്ന് പറയുകയാണ് ശേഖറും സിയയും. എന്ത് പറ്റി എന്ന് ശേഖർ ചോദിക്കുന്നു. ഇവളുമാരെ വിശ്വസിക്കാൻ കഴിയില്ല, വിഗ്രഹം വിൽക്കുന്നു എന്ന മറവിൽ പല ഏർപ്പാടുകളുമുണ്ട് എന്നൊക്കെ സി ഐ പറയുന്നു. വിട്ട് കളയടോ എന്ന് ശേഖർ ചിലപ്പോ എന്ന് പറയുന്നുണ്ട്. വാ മല്ലി വാ അമ്മ എന്ന് പറഞ്ഞ് രണ്ടുപേരും അവിടെ നിന്ന് പോയി. പോകുമ്പോൾ പ്രിയങ്ക അവരെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. എന്നാൽ അവർ ആ സമയം പ്രിയങ്കയെ കണ്ടില്ല. പ്രിയങ്ക തിരിഞ്ഞു തിരിഞ്ഞു നോക്കുകയാണ് അവരെ. പ്രിയങ്കയ്ക്ക് ബോധമില്ലാത്തത് കൊണ്ട് തന്നെ, ഒരു പഴയ ബോധമില്ലാത്തത് കൊണ്ട് തന്നെ അവരെയും വ്യക്തമല്ല. പിന്നീട് കാണിക്കുന്നത് സുകുമാരിയമ്മ ഒരു സ്ഥലത്തേക്ക് എത്തിയിരിക്കുന്നു. ഒരു സ്വാമിയെ കാണാനാണ് വന്നിരിക്കുന്നത്. അവർ ആഗ്രഹിക്കുന്ന പൂജയാണിപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാധിക, അതാണ് അവളുടെ പേര്, അവളുടെ വിവാഹം നടത്താൻ പാടില്ല എന്ന് സുകുമാരിയമ്മ പറയുന്നു. ദക്ഷിണ കൊടുത്തോളൂ, ദക്ഷിണ കൊടുക്കുന്നതിനനുസരിച്ചായിരിക്കും ഫലം എന്ന് അവരുടെ ഒരു സഹായി പറയുന്നുണ്ട്. അങ്ങനെ ആ സ്വാമിക്ക് ഒരു ദക്ഷിണ കൊടുക്കുകയാണ് സുകുമാരിയമ്മ. പാലമറ്റം അവിടെ ഒരു ക്ഷേത്രമുണ്ട്, അവിടെ ഇന്നൊരു പൂജയുണ്ട്, അവിടെ കാര്യം പറയണം. ആരുടെ പതനമാണോ നടക്കാൻ ആഗ്രഹിക്കുന്നത് ആ കാര്യം അവിടെ പറഞ്ഞോളൂ എന്ന് പറയുന്നുണ്ട് ഈ സ്വാമി. അവിടെ പോയി പൂജയിൽ പങ്കെടുത്ത് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ എല്ലാം നടക്കുമെന്ന് പറയുമ്പോൾ സുകുമാരിയമ്മ പറയുന്നു, പോകാം, എത്ര വേണമെങ്കിലും ഞാൻ പോകാം, അവളുടെ നാശമാണ് എനിക്ക് കാണേണ്ടത് എന്ന്. യഥാർത്ഥത്തിൽ ഇവരെ കണ്ടാൽ അറിയാം ഇവരൊരു കള്ളസ്വാമിയാണെന്ന്. ഇത് അവിടെ അർപ്പിക്കേണ്ടതാണെന്ന് പറഞ്ഞ് ഒരു കിഴി കൊടുത്തു വിടുന്നു.
ഇത് നിങ്ങൾ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ രക്തം, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ആരായാലും അവർ രക്തം ഛർദ്ദിച്ച് മരിക്കും എന്നാണ് പറയുന്നത്. അത് കേട്ടതും സുകുമാരിയമ്മയ്ക്ക് ഒരുപാടങ്ങ് സന്തോഷമാകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് വരുണിന്റെ കയ്യിൽ താലി ഇരിക്കുന്നുണ്ട്. ആ താലി നോക്കി ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുന്നു. മുത്തശ്ശിയുടെ മടിയിൽ കിടക്കുകയാണ് സു വരുൺ. അങ്ങനെ നാളെ രാവിലെ ഈ താലി വീണ്ടും എൻ്റെ പെണ്ണിന്റെ കഴുത്തിൽ ഞാൻ കെട്ടാൻ പോവുകയാണെന്ന് വരുൺ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനെ നിനക്ക് ആ മഹാഭാഗ്യം കിട്ടി, ഒരു പെണ്ണിന്റെ കഴുത്തിൽ രണ്ട് തവണ താലി കെട്ടാനുള്ള ഭാഗ്യം. കാത്തിരിക്കണം, എല്ലാം ദൈവം നടത്തി തരുമെന്ന് എത്രയോ തവണ ഞാൻ നിന്നോട് പറഞ്ഞതാ, അപ്പോഴേക്ക് നിനക്ക് ടെൻഷൻ ആയിരുന്നല്ലോ എന്നൊക്കെ മുത്തശ്ശി പറഞ്ഞു. കാത്തിരിപ്പ് അത് ഒരു രൂക്ഷമായിരുന്നല്ലോ, അതിനിടയിൽ എത്രയോ സംഭവങ്ങൾ സംഭവിച്ചു എന്ന് വരുൺ പറയുന്നുണ്ട്. ദൈവം എഴുതി തയ്യാറാക്കിയ കാര്യം അനുസരിച്ച് നമ്മൾ അങ്ങ് പോകുന്നു, അതാണ് നമ്മുടെ ജീവിതം. എത്രയോ കാലമായി ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട പെണ്ണാണ് അവൾ. അവളുടെ ആഗ്രഹങ്ങൾ ഭഗവാൻ കണ്ടില്ലെന്ന് നടിക്കില്ലല്ലോ. അതെ, നാളെ മുതൽ എല്ലാ കാര്യത്തിനും രാധിക ഉണ്ടാകും. അപ്പോ മുത്തശ്ശിയമ്മ നീ മറന്നു പോവോടാ എന്നൊക്കെ മുത്തശ്ശി ചോദിക്കുന്നു. അത് പിന്നെ പറയാൻ പറ്റില്ല, ഇനിയിപ്പോ അയാൾ വന്നാൽ അയാളുടെ ഇഷ്ടങ്ങൾ നടത്തി കൊടുക്കണം, അയാൾ കാണാത്ത സ്ഥലത്ത് കൊണ്ടുപോകണം, അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനിടയിൽ സമയം കിട്ടുവാണെങ്കിൽ മുത്തശ്ശിയോട് സംസാരിക്കാൻ നോക്കാം എന്ന് വരുൺ. നിന്നെ എന്നാൽ ഞാൻ ശരിയാക്കുമെന്ന് മുത്തശ്ശി. ഞാൻ വെറുതെ പറഞ്ഞതാ, ഒരു നിമിഷം പോലും എനിക്ക് മറക്കാൻ കഴിയോ? ഇത്രയും കാലം എൻ്റെ വിഷമങ്ങൾ ഞാൻ ആരോടാ പറഞ്ഞത്? ഇത്രയും കാലം എന്നെ ആശ്വസിപ്പിച്ചതാരാ? ഏറ്റവും ഉറ്റ ചങ്ങാതി കൂടെ നിൽക്കുന്നത് പോലെ മുത്തശ്ശി എന്നെ ഒപ്പം കൂട്ടി എന്ന് കെ വരുൺ പറയുന്നു. എൻ്റെ ഈ ഒരു നാളുകൾ മനോഹരമാക്കി തന്നത് നീയാണ്. നിന്റെ കാര്യങ്ങളൊക്കെ നോക്കി കേട്ട് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ വയസ്സ് പോലും നോക്കാറില്ല, അതാണ് സത്യം എന്ന് മുത്തശ്ശി പറയുന്നു. ഇതേ സമയം വരുണിനെ സ്വപ്നം കണ്ടങ്ങനെ കിടക്കുകയാണ് രാധികയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.